കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Palakkad ജില്ല കേന്ദ്രീകരിച്ച് ഇരുപത്തിരണ്ട് കിലോമീറ്ററിനുള്ളിൽ നാലമ്പല ദർശനമൊരുക്കി കൊച്ചിൻ ദേവസ്വം ബോർഡ്.
ഈ വർഷം ജൂലൈ പതിനേഴ് കർക്കിടക മാസം ഒന്നാം തീയതി നാലമ്പല ദർശനം ആരംഭിക്കുകയാണ്. കർക്കിടക മാസം പൂർണ്ണമായും ഈ നാലമ്പല ദർശനത്തിന് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്.
thiruvilwamala ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ രാമലക്ഷ്മണ ദർശനവും പാലക്കാട് പുൽപ്പരമന്ദം ഭരതക്ഷേത്രം, കുത്തന്നൂർ കൽക്കുളത്ത് ശത്രുഘ്ന ക്ഷേത്രവും ഉൾപ്പെടുത്തിയാണ് നാലമ്പല ദർശനം. thiruvilwamala ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഹനുമാൻ ക്ഷേത്ര ദർശനവും നടത്താവുന്നതാണെന്നും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും പ്രസാദഊട്ട് ഉണ്ടായിരിക്കുമെന്നും മെഡിക്കൽ സഹായവും മറ്റ് സജ്ജീകരണങ്ങളും ഒരുക്കുമെന്നും കൊച്ചിൻ ദേവസ്വം board president K Raveendran, Devaswom commissioner S R Udayakumar, Cochin Devaswom board secretary P Bindu, Devaswom deputy commissioner K Sunilkumar, assistant commissioner K K Kala, ഭരതക്ഷേത്രം ഭാരവാഹി എസ് പ്രദീപ്, ശത്രുഘ്ന ക്ഷേത്ര ഭാരവാഹി സി വിജയകുമാരൻ, ദേവസ്വം മാനേജർ എസ് വിജയകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാലമ്പല ദർശനം ജൂലൈ പതിനേഴ് കർക്കിടക മാസം ഒന്നാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അതിനുള്ള വിപുലമായ തയ്യാറെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയുടെ തെക്കൻ ഭാഗവും അതുപോലെ തന്നെ എറണാകുളം ജില്ലയുമായി കേന്ദ്രീകരിക്കുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന നാലമ്പല ദർശനം ഇരിങ്ങാലക്കുടയിലും അതുപോലെ എറണാകുളം ജില്ലയിലെ പായമ്പിലുമെല്ലാം ദർശനം നടത്തുന്ന അതിവിപുലമായ സന്നാഹങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി thiruvilwamala വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീരാമ ലക്ഷ്മണ സ്വാമികളുടെ ദർശനത്തോടുകൂടി ആരംഭിക്കുന്ന തൃശ്ശൂർ ജില്ലയുടെ വടക്കൻ മേഖലയും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയും കേന്ദ്രീകരിച്ച് നടത്തുന്ന നാലമ്പല ദർശനത്തിന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിവിപുലമായ തയ്യാറെടുപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ പോലീസുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടിൻ്റെ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനും വരുന്ന ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തത്സമയം തന്നെ അവർക്കാവശ്യമായ സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി ഹെൽത്ത് വിഭാഗവുമായി ബന്ധപ്പെട്ട് ഡി എം ഒയുമായി ബന്ധപ്പെട്ട് തന്നെ ആരോഗ്യ സംവിധാനങ്ങളുമെല്ലാം വിപുലമായി വില്വാദ്രിനാഥ ക്ഷേത്രവും മറ്റ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ അഞ്ച് മണിക്ക് വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന ദർശന സൗകര്യം വില്വാദ്രിനാഥൻ്റെ ക്ഷേത്രത്തിലുള്ള ശ്രീരാമ ലക്ഷ്മണ ദർശനത്തിന് ശേഷം അപ്പുറത്തെ പുൽപ്പുരമന്നം കുഴൽമന്നത്തെ പുൽപ്പുരമന്നത്തെ ശ്രീ ഭരതക്ഷേത്രത്തിലും തുടർന്ന് കുത്തന്നൂർ കൽക്കുളം ശ്രീ ശത്രുഘ്ന ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതിനുള്ള സൗകര്യമാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററിനകത്ത് ഉള്ളിൽ ഈ നാല് ദർശനങ്ങളും നടത്തുന്നതിനുള്ള സൗകര്യമുണ്ട് എന്നുള്ളത് തന്നെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന നാലമ്പല ദർശനത്തിന് ഓരോ വർഷവും പ്രസക്തി വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഭക്തജനങ്ങളുടെ വരവും അതനുസരിച്ച് കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക, അവരുടെ വാഹന പാർക്കിങ്ങിന് ആവശ്യമായ സൗകര്യം, കുടിവെള്ള സൗകര്യം, അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൗകര്യങ്ങൾ, ഫയർഫോഴ്സിൻ്റെയും ഇലക്ട്രിസിറ്റിയുടെയും എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ പുൽപ്പുരമന്ദം ശ്രീ ഭരതക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിലും കുത്തന്നൂർ കൽക്കുളത്തുള്ള ശ്രീ ശ്രീ ശത്രുഘ്ന ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിലുമെല്ലാം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം നടത്തുന്നതിന് വേണ്ടി ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും വരുന്ന ഭക്തജനങ്ങൾക്ക് ഉള്ള സൗകര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഈ രാമായണ മാസത്തിൽ അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ നടത്തുന്ന നാലമ്പല ദർശനത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന ദൗത്യം കൊച്ചിൻ ദേവസ്വം ബോർഡ് മാത്രമല്ല, മറ്റ് രണ്ട് ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളും കൂടി ചേർന്നുകൊണ്ട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരുക്കിയിട്ടുള്ള വിപുലമായ സൗകര്യത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഈ പുണ്യമാസത്തിൽ അവരുടെ ഭക്തിസാന്ദ്രമായ നാലമ്പല ദർശനത്തിനുള്ള സൗകര്യങ്ങൾ കൂടുതൽ കൂടുതൽ വിപുലപ്പെടുത്തുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്.